ഉണ്ടായ അപകടത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. 9 പേർ കാണാതായി. അതിൽ 4 പേരെയാണ് ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുള്ളത്. 5 പേരെ കിട്ടാനുള്ളത്. അതിനുവേണ്ടിയുള്ള തിരച്ചിൽ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിമാനം, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, നേവി തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ സജീവമായി തന്നെ ഇതിലിടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും നിലയിൽ അവരെയും കൂടെ തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇവിടെ മുതലപ്പൊഴി പോലെ മണ്ണ് വന്നടിഞ്ഞ് ഇവിടെ ബോട്ട് സഞ്ചാരത്തിൽ തടസ്സമുണ്ടാവണമെന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഡ്രഡ്ജിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ പിന്നെ ആംബുലൻസ്, കടലിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ആംബുലൻസ്, ഇപ്പോൾ ഒരു ആംബുലൻസ് ഉണ്ട്, അത് സ്പീഡ് കുറവാണ്, വർക്കിംഗും അല്ല, അത്ര നല്ല നിലയിൽ വർക്ക് ചെയ്യുന്നില്ല. ഈ രണ്ട് പ്രശ്നം പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് പ്രശ്നവും ഗവൺമെൻറ് പരിഗണിക്കും. ഈ രണ്ട് പ്രശ്നവും ഗവൺമെൻറ് പരിഗണിക്കും. ഡ്രഡ്ജിങ് ചെയ്യാനുള്ള സാധ്യത സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാങ്കേതിക വിദഗ്ധന്മാരുമായിട്ട് ആലോചിച്ചുകൊണ്ടൊരു തീരുമാനമെടുക്കും. ആംബുലൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അവർക്കത് ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് പരിഗണിക്കുന്നതാണ്.
ഈ ജാഗ്രതാ നിർദ്ദേശം മറികടന്നുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്നത് തടയാൻ പരിശോധന എന്തെങ്കിലും ശക്തമാക്കുമോ തീരത്ത്?
നമ്മളെ ജാഗ്രതാ നിർദ്ദേശമെല്ലാം കൊടുത്തു കഴിഞ്ഞാലും അവരുടെ അത് നിയമപരമായ ശരി തന്നെയാണ്. അവരുടെ പട്ടിണിയും പ്രയാസവും ബുദ്ധിമുട്ടുകൊണ്ട് അവർ മരണത്തെ പോലും പിന്നെ തൃണവൽക്കരിച്ചുകൊണ്ട് ഇത്തരം ജോലിക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് മുമ്പുള്ളത്, ഇപ്പോഴുള്ളത്. അത് നമ്മൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.